പ്രിയ സുഹൃത്തുക്കളെ, ഈ മെത്രാന്മാരെ മാറ്റണം മെത്രാന്മാരെ മാറ്റണം എന്ന് പറയുന്ന ഒരു വിഭാഗം നമ്മുടെ ഈ ഗ്രൂപ്പിൽ കിടന്ന് പറയുന്നുണ്ട്. മെത്രാന്മാരെ മാറ്റണം, മെത്രാന്മാരെ ഇപ്പൊ ആറ് മെത്രാന്മാർ മാറി. നമ്മുടെ പ്രക്ഷോഭം കൊണ്ടോ പ്രതിഷേധം കൊണ്ടോ അല്ലെങ്കിൽ പോലും ആറ് പേര് മാറി. ആറാമത്തെ ആളാണ്, ആറ് പേർ സോറി അഞ്ചു പേര് മാറി, ആറാമത്തെ ആളാണ് ഇപ്പൊ നിലവിൽ ചാർജ് ഉള്ളത്. ഈ മെത്രാന്മാരെ മാറ്റിയിട്ട് എങ്ങനെ അവർക്ക് വല്ല റിമോട്ടോ അല്ലെങ്കിൽ കീ ഘടിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ചിപ്പ് ഘടിപ്പിച്ചുകൊണ്ടോ ഒരു പ്രത്യേക ക്യാരക്ടർ ആക്കിയിട്ട് ഉള്ള മെത്രാനെ വെക്കണമെന്നാണോ ഉദ്ദേശിക്കുന്നത്? എന്താ ഈ മെത്രാന്മാരെ മാറ്റണമെന്ന് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ആർജവത്തോടെ നല്ല തീരുമാനങ്ങളുമായിട്ട് പുത്തൂർ പിതാവ് നടപടികൾ തുടങ്ങിയപ്പോൾ എന്താ സംഭവിച്ചത്? അപ്പൊ ഇനി അങ്ങനെ ഒരു മെത്രാൻ വന്നാലും യുവമാരുടെ പ്രശ്നം പ്രഷർ കൊണ്ട് യുവമാര് തന്നെ അവരെ ആ മെത്രാനെ അവർ തള്ളിക്കളയും, പുറത്താക്കും. അപ്പം മെത്രാന്മാരെ മാറ്റണം മാറ്റണം എന്ന് പറയുന്നതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ വിശ്വാസികൾ ആരും വന്നിട്ടില്ല. ഇവിടെ വേണ്ടത് ആ സൂയി ജൂറി സംവിധാനം, അത് സ്വയംഭരണാധികാരം എടുത്തു കളഞ്ഞ് marpappa നേരിട്ട്, വത്തിക്കാൻ നേരിട്ട് എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന പ്രശ്നം തീരുന്നത് വരെ marpappa നേരിട്ട് പേപ്പൽ ഡെലിഗേറ്റിനെ വെച്ചിട്ട് സമ്പൂർണ്ണ അധികാരത്തോടെ എറണാകുളം അങ്കമാലി അതിരൂപത ഭരണം കൈയടക്കണം. അതാണ് വേണ്ടത്. ഈ സിനഡ് മരവിപ്പിച്ചിട്ട്, സ്വയംഭരണാധികാരം മരവിപ്പിച്ചിട്ട് ഈ കുർബാന നടപ്പാക്കും വരെ എങ്കിലും marpappa നേരിട്ട് അയക്കുന്ന സമ്പൂർണ്ണ അധികാരത്തോടെ, വാസിൽ പിതാവ് വന്നതുപോലത്തെ എന്ത് ഏതാനും ചില അധികാരങ്ങളല്ല, പരിപൂർണ അധികാരത്തോടെ വാസിൽ പിതാവിനെയോ അല്ലെങ്കിൽ മറ്റൊരു നല്ല പേപ്പൽ ഡെലിഗേറ്റിനെയോ ആർജവമുള്ള തണ്ടലുള്ള കർദിനാൾമാരുണ്ടെന്നേ, വത്തിക്കാനിലുണ്ടെന്നേ, അവരെ അയച്ചിട്ട് ഈ പരിപാടി, ഈ കുർബാനയുടെ ഏകീകരണം പൂർത്തിയാക്കാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മളിപ്പോ ഇവിടെ കിടന്നുകൊണ്ട് കുറെ അധികം പേര് പാമ്പ്ലാനിനെ മാറ്റണം, തട്ടിലിനെ മാറ്റണം, പാമ്പ്ലാനെ തട്ടിൽ, ഇതൊക്കെ വേണ്ടത് തന്നെയാണ്, വേണ്ടതല്ല പറയുന്നത്. പക്ഷെ ആത്യന്തികമായിട്ട് വേണ്ടതാണ്. അതിന് അതിന് മൗണ്ടിൽ സ്വൈര്യം കൊടുക്കരുത്, മൗണ്ടിൽ സഭയുടെ ആസ്ഥാനത്ത് സ്വൈര്യം കൊടുക്കരുത്. വേണ്ടത് അതാണ്. ഇനിയും കണ്ണു തുറക്കാത്തതും നേരം വെളുക്കാത്തതും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കൂട്ടായ്മയിലുള്ളവർ. അതൊന്ന് കണ്ണു തുറന്ന് നന്നായിരുന്നു. അല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവി വെറുതെ ഈ സമയം കളയാ കളഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? ഇത് ഇത് നടക്കേണ്ട കാര്യം വഴിയിലേക്ക്, വഴി ശരിയായ വഴിയിലൂടെ നടക്കാൻ ആരും ഇപ്പോഴും തയ്യാറല്ല. ഒരു ഗ്രൂപ്പും തയ്യാറില്ല, ഒരു കൂട്ടായ്മ ഒരു നേതാവും തയ്യാറില്ല. അവരവരുടേതായ രീതിയിൽ അവരെന്തൊക്കെയോ അറേഞ്ച് ചെയ്യുന്നു, എന്തൊക്കെയോ നടത്തുന്നു അല്ലാതെ ഒരു പ്രയോജനം അതുകൊണ്ട് കാണുന്നില്ല. കാണേണ്ടത് ഇതാണെന്ന് ചിന്തിക്കാൻ മാത്രം വെളിവുള്ള ആരും തന്നെ ഇപ്പോഴും ഈ അഭിപ്രായങ്ങളായിട്ട് മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. സ്വയംഭരണാധികാരം മരവിപ്പിക്കുക, സിനഡിനെ മരവിപ്പിക്കുക, കുർബാനയ്ക്ക് പൂർത്തിയാക്കും വരെ സമ്പൂർണ്ണ അധികാരത്തിന് രൂപതയെ പേപ്പൽ ഡെലിഗേറ്റിനെ വത്തിക്കാനെ ഏൽപ്പിച്ചു തരിക. ഇത് നടക്കാത്ത കാര്യമല്ല. നമ്മളിവിടെ പ്രക്ഷോഭം ഉണ്ടാക്കിയാൽ നടക്കണ കാര്യം തന്നെയാണ്. പക്ഷെ അതിനു വേണ്ടിയൊന്നും ആ ഒരു ചർച്ച ആരുടെ വായിന്ന് വരുന്നില്ല.